അല്ല, എന്താ ഇപ്പം ഇത് തിരക്കൂട്ടി എഴുതുണ്ടാക്കണേ? ഓ, ഇത്രയും പേഷ്യൻ്റ് അവിടെ നിൽക്കുമ്പോൾ നിങ്ങളിങ്ങനെ എഴുതി കുത്തിരിക്കുക.
ഇത് എസ് ഐ ആർ പൂരിപ്പിക്കുകയാണ് ഞാൻ. ആ ബി എൽ ഒ ഇപ്പം ഇത് വാങ്ങാൻ വരും. നിങ്ങൾ പൂരിപ്പിച്ചോ?
ഞാൻ പൂരിപ്പിച്ചിട്ടൊന്നുമില്ല.
വേഗം പൂരിപ്പിച്ച് കൊടുക്ക, എന്നെ നോക്കി നിൽക്കാതെ. ആ സമയമില്ല.
ഓലെന്താ പറയുക പറഞ്ഞേ, നല്ലോണം നോക്കി പൂരിപ്പിക്കണം, തെറ്റി പോയാലും പോയിന്ന്.
ഉം.
തെറ്റി പോയാലും നമ്മൾ കൊടുക്കാത്ത മാതിരിയാണെന്ന്. അപ്പോൾ ഞാൻ പൂരിപ്പിച്ച് ഇനി തെറ്റിയാലോ, എനിക്ക് പേടിയാ.
ഉം. താത്തെ പൂരിപ്പിക്കാൻ അറിയില്ലെങ്കിൽ ബി എൽ ഒമാർ സഹായിക്കും. അവരടുത്ത് കൊടുത്തിട്ട് അവരോട് സംശയം ചോദിച്ചോക്കെ, അവർ പറഞ്ഞു തരും. നിങ്ങൾ പൂരിപ്പിച്ചാൽ മാത്രം മതി. മോനോടെങ്കിലും പറ പൂരിപ്പിച്ച് തരാൻ, നിങ്ങൾ ഒപ്പിട്ട് കൊടുത്താൽ മതി.
എൻ്റെ ഡോക്ടറെ, ബി എൽ ഒനോട് ഞാൻ പോയി ചോദിച്ചോണം. ഞാൻ എനിക്ക് ബി എൽ ഒമാരുടെ അടുത്തൊക്കെ പോകാൻ പേടിയാ.
ബി എൽ ഒമാരെന്തിനാ മേടിക്കണത്? അവരാ ഇന്നലത്തെ ന്യൂസ് കണ്ടിട്ടാ തുണി പൊക്കി കാണിച്ചെന്ന് പറഞ്ഞിട്ട്.
ആ, അതന്നെ. അല്ല ഡോക്ടറെ, എന്താ ഈ എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ? ഇപ്പം കേരളം മുഴുവൻ ഇതിൻ്റെ ബാക്കിലല്ലേ, ഈ എസ് ഐ ആറിൻ്റെ ബാക്കിൽ. ഇതെന്താ സംഭവം?
സംഭവം എന്ന് വെച്ചാൽ രണ്ടായിരത്തി രണ്ടിലാണ് ഏറ്റവും അവസാനമായിട്ട് വോട്ടർ പട്ടികേൻ്റെ സൂക്ഷ്മ പരിശോധനയൊക്കെ കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ടൊന്നും നടന്നില്ല പോലും.
ഉം.
അതുകൊണ്ട് അവരിപ്പോൾ സൂക്ഷ്മ പരിശോധന നടത്തി നിങ്ങൾ ശരിക്കും ഇന്ത്യക്കാരാണോ, രണ്ടായിരത്തി രണ്ടിൽ നിങ്ങളുടെ ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടോ, ഉമ്മയോ ബാപ്പയോ ബന്ധുക്കളോ വോട്ട് ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങളെയും കൂടെ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ വോട്ടർ പട്ടിക സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ഉം.
മനസ്സിലായോ?
ആ.
എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഇതെങ്ങനെ ഫില്ല് ചെയ്യണമെന്ന്. ഞാൻ തന്നെ കുറേ വീഡിയോയും ഷോർട്സൊക്കെ കണ്ടിട്ടാണ് ഇത് ഫില്ല് ചെയ്യണത്.
ആ.
അപ്പോൾ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത മറ്റ് സംസ്ഥാനങ്ങൾ, അത് ബീഹാർ പോലത്തെ സംസ്ഥാനങ്ങളിലൊക്കെ എത്ര നാൽപ്പതോ അൻപതോ ലക്ഷം ആൾക്കാർ ഇതിൽ നിന്ന് ഔട്ടായിപ്പോയി.
ഉം. ഉം.
മിക്കവാറും അവർക്ക് പൂരിപ്പിക്കാനറിയില്ല, പൂരിപ്പിച്ചത് തെറ്റിയിട്ടുണ്ടാവും. പിന്നെ അവർ ഇത് ചെയ്യുന്നത് തന്നെ അതിനായിരിക്കാം. ആദ്യമൊക്കെ ഈ ഭരണാധികാരികളെ തീരുമാനിക്കുന്നത് വോട്ടർമാരാണ്.
ഉം.
ഇപ്പോഴോ ഭരണാധികാരികൾ തീരുമാനിക്കും ആര് വോട്ട് ചെയ്യണം ആര് വോട്ട് ചെയ്യരുത് എന്ന്.
ഉം.
ന്യൂനപക്ഷക്കാരുടെയും അതുപോലെ ദളിതരുടെയും വോട്ടൊന്നും അവർക്ക് ചിലപ്പോൾ ആവശ്യമുണ്ടാവില്ല. ഏ അവർക്ക് വേണ്ട വോട്ട് അവർക്ക് കിട്ടും.
ഉം.
പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെ കുറച്ച് കഴിഞ്ഞാൽ ഔട്ടാക്കിയാൽ പൗരത്വവും പോവും. ഇപ്പം അസാമിൽ എന്താ സംഭവിച്ചത്? അസാമിൽ ഇതന്നെയല്ലേ സംഭവിച്ചത്?
ഉം.
തടങ്കപ്പാളയങ്ങൾ റെഡിയല്ലേ? അതാണ് പറയുന്നത്. അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് നിസ്സാരമാക്കരുത്. ഇത് അറിയുന്ന രീതിയിൽ ഫില്ല് ചെയ്ത്, അറിയില്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ച് അത് ഫില്ല് ചെയ്ത് അങ്ങ് പൂരിപ്പിച്ച് അങ്ങ് കൊടുക്കുക.
ആയിക്കോട്ടെ.
അത് നിസ്സാരാക്കാൻ നിൽക്കരുത് കേട്ടോ.
ആ ആ.
ആ ഓക്കെ.